പ്രിയ ദൈവത്തിന്റെ പരിശുദ്ധ തിരുനാമം വാഴ്ത്തപ്പെടട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, മുപ്പത്തിമൂന്നാം സങ്കീർത്തനം നാലാം വാക്യത്തിൽ സങ്കീർത്തനക്കാരൻ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: യഹോവയുടെ വചനം നേരുള്ളത്, അവന്റെ സകല പ്രവൃത്തിയും വിശ്വസ്തതയുള്ളത്. The word of the Lord is right and true, and he is faithful in all he does. ദൈവവചനത്തിന്റെ ആഴവും മാഹാത്മ്യവും രക്ഷണീയ പ്രവർത്തനവും നമ്മെ പഠിപ്പിക്കുകയാണ് ഈ സങ്കീർത്തനത്തിലൂടെ. ആറു മുതൽ ഒമ്പത് വരെയുള്ള വാക്യങ്ങളിൽ ആകാശവും ഭൂമിയും സർവ്വചരാചരങ്ങളും ദൈവം സൃഷ്ടിച്ചത് നമ്മുടെ മനസ്സിലേക്ക് സങ്കീർത്തനക്കാരൻ കൊണ്ടുവരികയാണ്. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിലെ സൃഷ്ടി വിവരണം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുമ്പോൾ സങ്കീർത്തനക്കാരൻ നമ്മെ പഠിപ്പിക്കുന്നത് ദൈവമാണ് നമ്മെ നിർമ്മിച്ചത്, ദൈവവചനത്താലാണ് നാം രൂപപ്പെട്ടത്, സൃഷ്ടിക്കപ്പെട്ടത്, നിർമ്മിക്കപ്പെട്ടത് എന്ന് നമ്മെ വീണ്ടും പഠിപ്പിക്കുകയാണ്. പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ള ഭാഗങ്ങളിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് എന്നേക്കും നിലനിൽക്കുന്നത് ദൈവത്തിന്റെ വചനമാണ്. നമ്മെ നിലനിർത്തുന്നത് ദൈവവചനമാണ്. യഹോവയുടെ ആലോചനകളും ഹൃദയവിചാരങ്ങളുമാണ് ശാശ്വതമായിട്ടുള്ളതും തലമുറ തലമുറയായിട്ടുള്ളത്. മാനുഷികമായ നമ്മുടെ ഗൂഢാലോചനകളോ പദ്ധതികളോ നമ്മുടെ ചിന്തകളോ ഒന്നും നിലനിൽക്കുന്നില്ല. The word of the Lord അതാണ് എൻഡ്യൂർസ് ഫോർ എവേഴ്സ് എന്ന് എന്നേക്കുമായി നിലനിൽക്കുന്നത് നമ്മെ പഠിപ്പിക്കുകയാണ്. മൂന്നാമത് സങ്കീർത്തനക്കാരൻ പതിനാറ് മുതൽ വായിക്കുമ്പോൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് സൈന്യബഹുത്വത്താൽ രാജാവ് ജയം പ്രാപിക്കുന്നില്ല, ബലാധിക്യം കൊണ്ട് വീരൻ രക്ഷപ്പെടുന്നതുമില്ല, ജയത്തിന് കുതിര വ്യർത്ഥമാവുന്നു, തന്റെ ബലാധിക്യം കൊണ്ട് അത് വിടുവിക്കുന്നതുമില്ല. താപ്പോട്ട് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ് സങ്കീർത്തനക്കാരൻ, യഹോവയുടെ ദൃഷ്ടി തന്റെ ഭക്തന്മാരുടെ മേലുണ്ടാകുന്നു. ദൈവവചനം ആണ് നമ്മെ രക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്, തന്റെ ദയക്കായി പ്രത്യാശിക്കുന്നവരുടെ മേൽ യഹോവയുടെ ദൃഷ്ടി ഇരിക്കുന്നു എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. യഹോവേ, നിന്റെ ദയ ഞങ്ങളുടെ മേൽ ഉണ്ടാകുമാറാകണം. ദൈവത്തിന്റെ ദയ ഹെസേദ് എന്ന പദമാണ്, സ്റ്റെഡ്ഫാസ്റ്റ് ലവ്. ദൈവത്തിന്റെ ആർദ്ര സ്നേഹമാണ് നമ്മെ രക്ഷിക്കുന്നത് എന്ന് പഠിപ്പിക്കുകയാണ്. വിശുദ്ധ യോഹന്നാൻ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ ഓർമ്മിപ്പിക്കുന്നത് പോലെ അവൻ നമ്മെ അത്രമേൽ ആഴമായി സ്നേഹിച്ചതുകൊണ്ടാണ് വചനം ജഡമായി തീർന്ന് നമ്മുടെ ഇടയിൽ പാർത്തത്, നമുക്ക് വേണ്ടി കാൽവറിയിൽ യാഗമായി തീർന്നു. ആ വചനം നമ്മെ സൃഷ്ടിച്ച, നമ്മെ രൂപപ്പെടുത്തിയ, നമ്മെ നിലനിർത്തിയ, നമ്മെ രക്ഷിക്കുന്ന ആ ദൈവവചനത്തിൽ ആശ്വാസം കണ്ടെത്തുവാൻ എന്നേക്കും നിലനിൽക്കുന്ന നേരുള്ള സകല പ്രവൃത്തി വിശ്വസ്തതയുള്ള ആ ദൈവവചനത്തിൽ ആഴമേറി ക്രിസ്തുവിൽ വിശ്വസിക്കുവാൻ നമുക്കിടയാകട്ടെ. നമ്മുടെ ജീവിതങ്ങളെ മുൻപോട്ട് നയിക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇടയാക്കട്ടെ. എല്ലാവർക്കും അനുഗ്രഹകരമായ ഒരു ദിനം ആശംസിക്കുന്നു.